വാളിന്റെ രൂപത്തിൽ യൂറോപ്പിനെ കീഴടക്കാൻ ഇസ്ലാമിക തീവ്രവാദികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ നീക്കത്തിന്റെ തനി ആവർത്തനമായിരുന്നു 2010 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ അഭയാർത്ഥികളുടെ രൂപത്തിൽ യൂറോപ്പിനെ കീഴടക്കാൻ ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ നീക്കം. യഥാർത്ഥത്തിൽ അതായിരുന്നോ യൂറോപ്പിലെ നിലവിലെ പ്രതിസന്ധിക്ക് പിന്നിലെ യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങൾ? ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയായിരുന്ന, ഭൂഖണ്ഡമായിരുന്ന, ക്രൈസ്തവ മൂല്യങ്ങൾ ആഴത്തിൽ വേരുറപ്പിക്കപ്പെട്ട യൂറോപ്യൻ ഭൂഖണ്ഡത്തിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്നുള്ള ആ ഒരു വ്യതിചലനം എത്രത്തോളം ഗുരുതരമായി യൂറോപ്പിന്റെ ഭാവിയെ ബാധിച്ചു? ഒപ്പം ഈ അഭയാർത്ഥികളുടെ പ്രവാഹം, അത് സൃഷ്ടിച്ച ആ മുല്ലപ്പൂ വിപ്ലവം, അതിന് പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള ഒരു അജണ്ട എന്താണ്? യൂറോപ്പിനുള്ള തിരിച്ച് വരവിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോസ്. ഈ സിറിയയിൽ നടക്കുന്ന പ്രതിസന്ധി, ഒരു ആഭ്യന്തര യുദ്ധം, അവിടെ നടക്കുന്ന ആഭ്യന്തര സംഘർഷം, അത് യൂറോപ്പിനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, അത് യൂറോപ്പിൽ സൃഷ്ടിച്ചൊരു ഇമ്പാക്ട്, അതാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് NILAPADU എന്നൊരു പ്രോഗ്രാമിൽ നാം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നമുക്ക് കൃത്യമായിട്ടും പറയാൻ സാധിക്കും, ഈ 2010 മുതൽ 2020 വരെ നടന്ന സംഭവ വികാസങ്ങൾ യൂറോപ്പിന്റെ ഒരു തലവര തന്നെ അക്ഷരാർത്ഥത്തിൽ മാറ്റിമറിച്ചു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഒരു ക്രിസ്ത്യൻ പെർസ്പെക്റ്റീവിൽ നിന്ന് നാം ചിന്തിച്ചു നോക്കുമ്പോൾ പണ്ടൊക്കെ പലരും പറയാറുണ്ട് യൂറോപ്പ് എന്ന് പറയുന്നത് ഫാക്ടറി ഓഫ് സെയിന്റ്സ്, അതായത് വിശുദ്ധരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി ആയിരുന്നു യൂറോപ്പ്. പക്ഷേ ഇന്നതൊരു dumping centre of illegal immigrants എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ചേഞ്ചസ് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, ഒരു മതപരമായിട്ടുള്ള കാര്യത്തിലായിക്കോട്ടെ, സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിക്കോട്ടെ, വലിയ രീതിയിലുള്ള ഒരു ചേഞ്ച്, അത് ഒരു പരിധിവരെ പറയാൻ സാധിക്കും ഒരു നെഗറ്റീവ് ചേഞ്ചസ് യൂറോപ്പിനെ ഗ്രസിച്ചിരിക്കുന്നു. അതിന്റെ ഇമ്പാക്ട് ലോകം മുഴുവൻ വ്യാപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിൽ ഈ ഓട്ടോമൻ എംപയറിന്റെ ഒക്കെ ഒരു സമയത്ത് ഈ വാളിന്റെ രൂപത്തിൽ യൂറോപ്പിനെ പിടിച്ചെടുക്കാൻ അവർ എങ്ങനെ ശ്രമിച്ചുവോ, മറ്റു രൂപത്തിൽ, അതായത് ഈ അഭയാർത്ഥികളുടെ രൂപത്തിൽ യൂറോപ്പിന്റെ മേൽ ഇവരെങ്ങനെ ഒരു അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ് 2010 മുതൽ 2020 വരെ യൂറോപ്പിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ. ഈ ആദ്യ സമയത്ത് നടന്ന ഈ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ ഓമന പേരിട്ട് ചിലർ നടത്തിയ ഒരു ആഭ്യന്തര സംഘർഷം അല്ലെങ്കിൽ ആഭ്യന്തര കലഹം, അത് യൂറോപ്പിനെ എത്രത്തോളം ഗുരുതരമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് നിലവിലെ യൂറോപ്പിലെ സംഭവ വികാസങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് യൂറോപ്പിലേക്ക് വന്നത്. അതിന്റെ കൂടെ തന്നെ ഇസ്ലാമിസ്റ്റുകൾ വന്നു, ഇസ്ലാമിക തീവ്രവാദികൾ വന്നു, സ്ലീപ്പർ സെല്ലുകൾ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപീകരിക്കുന്നു. ക്രൈസ്തവരുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന യൂറോപ്പ് ക്രൈസ്തവ ദേവാലയങ്ങളിൽ അവർ നടത്തുന്ന അഴിഞ്ഞാട്ടങ്ങളൊക്കെ നമ്മൾ പലതവണ പല വാർത്തകളിലൂടെയൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പലപ്പോഴും അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്ത, ഈ ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് യൂറോപ്പിന്റെ ഒരു തനതായിട്ടുള്ള അവരുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ആഘോഷമാണ്, ക്രൈസ്തവരുടെ ആഘോഷമാണ്. ഈ ക്രിസ്മസ് ആഘോഷങ്ങളോട് പോലും ഒരു അസഹിഷ്ണുത പുലർത്തുന്ന രീതിയിലേക്ക് അവിടെ വന്നിരിക്കുന്ന ഇമിഗ്രൻസ് വന്നിരിക്കുന്നു. ഇപ്പൊ ക്രിസ്മസ് ട്രീ വേണ്ട, അല്ലെങ്കിൽ ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് വേണ്ട, അല്ലെങ്കിൽ തങ്ങൾക്ക് അഭയം കൊടുത്ത ആ ഒരു സംസ്കാരം പാടെ വേണ്ട, പകരം ഞങ്ങളുടെ സംസ്കാരം അവിടെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ആസ്പെക്റ്റിൽ നമുക്ക് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാം. യൂറോപ്പിന് സംഭവിച്ചിരിക്കുന്ന ഈ രാമച്ചം, ഒന്ന്, ഈ അഭയാർത്ഥികൾ സൃഷ്ടിച്ച ഒരു ഇമ്പാക്ട് എത്രത്തോളം നെഗറ്റീവായിട്ട് യൂറോപ്പിനെ ബാധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ക്രൈസ്തവ സംസ്കാരത്തിൽ നിന്നും യൂറോപ്പിന് സംഭവിച്ച ഒരു വ്യതിചലനം അത് യൂറോപ്പിന് എങ്ങനെ ബാധിച്ചിരിക്കുന്നു, അത് ഈ മാറുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കേരള സഭയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനും നൽകുന്ന ആ ഒരു സൂചന, ആ ഒരു ആസ്പെക്റ്റിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ റോസ്, എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്പിരിച്വൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ആത്മീയമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ അത് ക്രൈസ്തവ സമുദായത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് പുറമേ നിന്നും അകത്തു നിന്നുമുള്ള നിരവധി ആക്രമണങ്ങൾക്ക് ക്രൈസ്തവ സമുദായം വിധേയമാക്കപ്പെടും എന്നതിന് നിരവധി അനവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് നമുക്കറിയാം, ഇമിഗ്രൻസ് ഒക്കെ വലിയൊരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ ആ ഒരു ഇമിഗ്രൻസ് ഒരു അധിനിവേശത്തിന്റെ രൂപത്തിൽ യൂറോപ്പിൽ ആഞ്ഞടിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് യൂറോപ്പിന് സംഭവിച്ച, പ്രത്യേകിച്ച് ക്രൈസ്തവ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് യൂറോപ്പിന് സംഭവിച്ച ഒരു വ്യതിചലനം തന്നെയല്ലേ?
ഈ യൂറോപ്പിന്റെ ഒരു സമ്പന്നത, യൂറോപ്പിന്റെ ഒരു പൈതൃകം എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടൊരു ക്രിസ്തീയതയിൽ ബേസ്ഡ് ആയിട്ടുള്ള ക്രിസ്തീയ റൂട്ട്സിൽ വേരുറപ്പിക്കപ്പെട്ട ഒരു കൾച്ചറായിരുന്നു യൂറോപ്പിനുണ്ടായിരുന്നത്. അത് തന്നെയായിരുന്നു യൂറോപ്പിന്റെ ഒരു ഐശ്വര്യം, അല്ലെങ്കിൽ യൂറോപ്പിന്റെ പ്രോസ്പെരിറ്റി, പീസ്, ഇതിനൊക്കെ ഒരു കാരണമായിട്ടുള്ളത് ഈ മൂല്യങ്ങൾ തന്നെയായിരുന്നു. ഈ അടുത്തിടയ്ക്ക് റിച്ചാർഡ് ഡോക്കിൻസ്, പ്രശസ്തനായ ലോകം മുഴുവൻ അറിയുന്ന ഒരു നിരീശ്വരവാദിയാണ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു കൾച്ചറലി ക്രിസ്ത്യൻ യൂറോപ്പിൽ ഒരു കൾച്ചറൽ ക്രിസ്ത്യൻ ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആള് ക്രിസ്ത്യൻ ഫെയ്ത്ത് സ്വീകരിക്കുന്നില്ല, പക്ഷെ ആ ക്രിസ്ത്യൻ വാല്യൂസിലൂടെ ആ രാജ്യത്ത് ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഐശ്വര്യം, ഒരു സമാധാനം, അതൊക്കെയാണ് ആളെ എടുത്തു പറയുന്നത്. ഇപ്പോ നിലവിൽ വന്നിരിക്കുന്ന ഒരു ഇസ്ലാമിക അധിനിവേശത്തില് യൂറോപ്പിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് അതാണ്, ആ ഒരു ക്രിസ്തീയ വേരുകൾ, ക്രിസ്തീയത. അപ്പോ ആ ഒരു നിരീശ്വരവാദിയായ അദ്ദേഹം തന്നെ പറയാണ്, ഒരു കൾച്ചറൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വാല്യൂസിന് അദ്ദേഹം കൊടുക്കുന്ന ഒരു പ്രാധാന്യം, അത് തന്നെയാണ് ഇന്ന് യൂറോപ്പിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ക്രിസ്തീയത നഷ്ടപ്പെടാൻ യൂറോപ്പിൽ സംഭവിച്ചിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം തന്നെ ഈ അനധികൃത കുടിയേറ്റം തന്നെയാണ്. ഈ അനധികൃത കുടിയേറ്റത്തിലൂടെ കുറെ ഇസ്ലാമിക തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നു, അവരുടെ ഒരു പ്രത്യയ ശാസ്ത്രങ്ങൾ യൂറോപ്പിൽ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ ഒരു ഫാക്ടർ അവിടെയുണ്ട്. പിന്നെ ഒരു കാര്യം, യൂറോപ്പിലെ ക്രിസ്തീയ മൂല്യങ്ങൾ അല്ലെങ്കിൽ ഫാമിലി വാല്യൂസ്, ഇതിനൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു തകർച്ച, വിവാഹത്തിനും അതുപോലെ കുടുംബ മൂല്യങ്ങൾക്കും അതുപോലെ ക്രിസ്തീയ മൂല്യങ്ങൾക്കൊക്കെ ഒത്തിരി പ്രാധാന്യം കൽപ്പിച്ചിരുന്ന യൂറോപ്പില് ഇപ്പൊ അതൊക്കെ തകർന്നടിഞ്ഞു പോയ ഒരു വല്ലാത്ത മൂല്യച്യുതിയുടെ അവസ്ഥയിലാണ് യൂറോപ്പ് ഇപ്പോ ഉള്ളത്. അപ്പോ ഹംഗറിയൊക്കെ ഇപ്പോ യൂറോപ്പിലെ ഡിഫൻഡർ ഓഫ് ക്രിസ്ത്യാനിറ്റി എന്നറിയപ്പെടുന്നത് ഹംഗറിയാണ്. ഹംഗറി ഈ ക്രിസ്തീയ മൂല്യങ്ങൾ തിരികെ കൊണ്ടുവരാനൊക്കെ ആയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. 2020 ഈ ഹംഗറിയില് അല്ലെങ്കിൽ യൂറോപ്പിൽ സംഭവിച്ച ഈ ഒരു മൂല്യച്യുതി കണക്കിലെടുത്ത് ഹംഗറിയിലെ വിക്ടർ ഓർബൻ വന്നേ പിന്നെയുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു അമെന്റ്മെന്റ് ഒക്കെ നടത്തുകയുണ്ടായി. അത് 2020 ഈ ഫാമിലിയുടെ ഒരു കൺസെപ്റ്റ്, ഫാമിലിയുടെ ഡെഫിനിഷൻ, അത് പേരൻസും മക്കളും കൂടി ഉൾപ്പെടുന്നതാണ് കുടുംബം, അത് വിവാഹത്തിൽ അധിഷ്ഠിതമാണ്, പുരുഷൻ അപ്പനും സ്ത്രീ അമ്മയുമായിട്ട് വരുന്നതാണ് കുടുംബം, ഇങ്ങനെയൊക്കെ ഒരു ഫാമിലിയുടെ ഡെഫിനിഷൻ ഒക്കെ റീറൈറ്റ് ചെയ്ത് ഒരു അമെന്റ്മെന്റ് ഒക്കെ ഹംഗറി കൊണ്ടുവരികയുണ്ടായി. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഹംഗറി പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഹംഗറി ഹെൽപ്സ് എന്ന് പറയുന്ന ഒരു പ്രോജക്ട്, അതുപോലെ നോ സോറോസ് എന്ന് പറയുന്ന വേറൊരു ലോ, ഇങ്ങനെ പല ലോസിലൂടെയും ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഹംഗറി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമാണ് യൂറോപ്പിൽ ഇപ്പോ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾ. അത് പല നേരിട്ടുള്ള ആക്രമണങ്ങളുണ്ട്, ദേവാലയങ്ങൾ കത്തിച്ച്, സഭയുടെ സ്വത്തുക്കൾ നശിപ്പിച്ച്, വൈദികരെ ആക്രമിച്ച്, അങ്ങനെ പല പല രീതികളിലൂടെ പൂർവാധികം വല്ലാത്ത രീതിയിൽ ഈ ക്രൈസ്തവ പീഡനങ്ങൾ യൂറോപ്പിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ 2024 ഓഗസ്റ്റില് OIDAC എന്ന സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 44% വർധനവാണ് ഈ ആക്രമണങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. 2020 നാൻഡസിൽ ഒരു കത്തീഡ്രല് അഗ്നിബാധയുണ്ടായി. ആ അഗ്നിബാധയിൽ സസ്പെക്ട് ആയിരുന്ന ഒരാൾ തന്നെ 2021 ഫാദർ ഒലിവിയർ എന്ന് പറയുന്ന ഒരു വൈദികനെ കൊല ചെയ്യുകയുണ്ടായി. അപ്പൊ അന്നേ ഈ ഒരു ഇതിന് വേണ്ട നടപടി എടുത്തിരുന്നെങ്കിൽ ഈ ഒരു കൊലപാതകം അവിടെ നടക്കില്ലായിരുന്നു. അപ്പൊ പലതും ഈ മുളയിലെ നുള്ളി കളയേണ്ട പല ഫാക്ടറികളും അതിങ്ങനെ വെച്ച് പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ യൂറോപ്പിലെ ക്രൈസ്തവ വിരുദ്ധത അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
യെസ്, അത് റോസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പലപ്പോഴും ഈ ക്രൈസ്തവ പീഡനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ആദ്യ പേരുകൾ എന്ന് പറയുന്നത് നൈജീരിയ, നോർത്ത് കൊറിയ, അഫ്ഗാനിസ്ഥാൻ പോലുള്ള ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ട ഒരു രാജ്യങ്ങളാണ്. ക്രൈസ്തവ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ദൃഢമായിട്ടുള്ള പാരമ്പര്യമുള്ള യൂറോപ്പിൽ പോലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കത്തില്ല. ക്രൈസ്തവ അവഹേളനങ്ങൾ അല്ലെങ്കിൽ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നോട്ടർഡാം കത്തീഡ്രലൊക്കെ നമുക്കറിയാം, വാർത്തകൾ കഴിഞ്ഞ ദിവസമൊക്കെ നടന്നതാണ്. എന്റെ
അതുപോലെ തന്നെ 2016 ഫാദർ ജാക്വസ് ഹാമലിനെ പള്ളിയിൽ കയറി ദിവ്യബലി മധ്യേ കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തിയ IS തീവ്രവാദികളായിരുന്നു.
കഴുത്തറുത്ത് കൊലപ്പെടുത്തി. അതെ അതെ
ഇതേ സംഭവം വേറൊരു രൂപത്തില് 2020 അവിടെ നീസിലെ കത്തീഡ്രലില് 3 വിശ്വാസികളെ കൊലപ്പെടുത്തിയ, അതും തീവ്രവാദികൾ തന്നെയായിരുന്നു.
കൊലപ്പെടുത്തി. അതെ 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 അതെ.
ഇങ്ങനെ തീവ്രവാദികളുടെ ഒരു വിളയാട്ട ഭൂമിയായി യൂറോപ്പ് മാറിക്കഴിഞ്ഞു.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം നമ്മൾ ഈ യൂറോപ്യൻ തെരുവുകളിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ പലരും അവിടെ പോയവരൊക്കെ പലരും ഷെയർ ചെയ്യാറുണ്ട്, ഇത് പാകിസ്ഥാനാണോ അതോ യൂറോപ്പാണോ എന്ന സംശയം വരുന്ന രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. ചില തെരുവുകളിലൊക്കെ, UK-യിലൊക്കെ ചില തെരുവുകളിൽ ശരീഅത്ത് നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്ന ചില വാർത്തകൾ, റിപ്പോർട്ടുകളൊക്കെ നാം വായിക്കുകയുണ്ടായി. അരുൺ, ഈ മുല്ലപ്പൂ വിപ്ലവം എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് ഈ മുല്ലപ്പൂ വിപ്ലവമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് അക്ഷരാർത്ഥത്തിൽ ഈ ഒരു യൂറോപ്പിന്റെ മേലൊരു അധിനിവേശം സ്ഥാപിക്കുവാനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടയായിട്ട് നമുക്ക് വർഷങ്ങൾക്കിപ്പുറം നമുക്ക് ആ സംഭവങ്ങളെ നോക്കിക്കാണുമ്പോൾ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. കൃത്യമായിട്ടുള്ളൊരു അജണ്ടയോട് കൂടി തന്നെ നടന്നൊരു കാര്യമായിരുന്നില്ല അത്. അതായത് സിറിയയിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്നതിന്റെ ഒരു ഇമ്പാക്ട്, അതിന്റെ ഒരു പ്രതിഫലനം കിലോമീറ്ററുകൾ അപ്പുറം സ്ഥിതി ചെയ്യുന്ന യൂറോപ്പിൽ സംഭവിക്കുന്നു. അപ്പോൾ വളരെ പ്ലാൻഡ് ആയിരുന്നില്ലേ അന്നത്തെ സംഭവ വികാസങ്ങൾ?
ജോർജി, ഈ മുല്ലപ്പൂ വിപ്ലവത്തെ കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. നമ്മുടെ പല നിലപാടുകളിലും എന്തായിരുന്നു മുല്ലപ്പൂ വിപ്ലവം, അതിലൂടെ അവരെന്താണ് ലക്ഷ്യമിട്ടതെന്നും പറഞ്ഞതാണ്. കൃത്യമായിട്ടും പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിലെ അല്ലെങ്കിൽ യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലുണ്ടായ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു വിപ്ലവം എന്നൊക്കെയാണ് പറയപ്പെടുന്നതെങ്കിലും ആ മുല്ലപ്പൂ വിപ്ലവത്തിലൂടെയാണ് യൂറോപ്പ് ഇന്നത്തെ യൂറോപ്പിന്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് അത് എത്തിച്ചേർന്നത്. മുല്ലപ്പൂ വിപ്ലവത്തിന് പിന്നിലുള്ളവർക്ക് കൃത്യമായൊരു അജണ്ട ഉണ്ടായിരുന്നു. ആ നടന്ന രാജ്യങ്ങളിലെല്ലാം അതിതീവ്ര ഇസ്ലാമിക ഭരണം അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ അഭയാർത്ഥികളെ സൃഷ്ടിച്ച് യൂറോപ്പിനെ നശിപ്പിക്കുക എന്നുള്ള അവരുടെ ആ ഒരു ലക്ഷ്യം, അടുത്തൊരു ലക്ഷ്യം യൂറോപ്പിനെ കീഴടക്കുക, ഈ ലക്ഷ്യത്തിലേക്ക് അവരത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ അഭയാർത്ഥികളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം പറയുക, ഇത് അഭയാർത്ഥികളല്ല ശരിക്കും യൂറോപ്പിന്റെ പ്രശ്നമായിരുന്നത്. യൂറോപ്പിന്റെ പ്രശ്നം അവരവരുടെ ക്രൈസ്തവികതയെ അല്ലെങ്കിൽ അവരുടെ ക്രിസ്തീയ വിശ്വാസത്തെ അവർ കളഞ്ഞു കുളിച്ചതാണ്. അവർ സെക്യുലറിസത്തെ എന്ന് പുലുകിയോ അതോടുകൂടി അവരുടെ കണ്ണുകളിൽ അന്ധത ബാധിച്ചോ അല്ലെങ്കിൽ തിമിരം ബാധിച്ചോ എന്ന് പറയാം. കാരണം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിക്ക് കുറവില്ല, അവർക്ക് ടെക്നോളജിക്ക് കുറവില്ല, ഒന്നിനും കുറവില്ല. പക്ഷെ അവരുടെ ജ്ഞാനം അത് പൂർണ്ണമായിട്ടും അവർക്ക് ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഈ അഭയാർത്ഥികളായി വരുന്നവരുടെ അല്ലെങ്കിൽ അവരുടെ അതിന് പിന്നിലുള്ള അജണ്ട തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള അവിടെയാണ് യൂറോപ്പിന്റെ പരാജയം വന്നത്. അവർക്ക് ഇനി തിരിച്ചു വരാൻ ഒരേ ഒരു വഴിയുള്ളൂ, അവർ ഉപേക്ഷിച്ചതിലേക്ക് അവർ മടങ്ങി വരിക, ക്രിസ്തീയതയിലേക്ക് അവർ മടങ്ങി വരിക. നമുക്കിപ്പോൾ ഈ അഭയാർത്ഥികൾ വന്ന രാജ്യങ്ങളെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജോർജ് സൂചിപ്പിച്ച സിറിയ ആയിക്കോട്ടെ, മറ്റു ഏത് രാജ്യങ്ങളായിക്കോട്ടെ, ആ രാജ്യങ്ങളിൽ എന്നാണ് കലാപ കലുഷിതമായത്? ആ രാജ്യങ്ങളിലെ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് നോക്കുമ്പോൾ അവിടെ ക്രിസ്തീയതയുടെ വിളനിലമായിരുന്ന രാജ്യങ്ങളാണ്. അന്ന് അവിടെ കലാപങ്ങളുണ്ടായിരുന്നോ? ഇല്ല. അവിടെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് എങ്ങനെയാണ്? അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ചരിത്രത്തിൽ വന്ന ഒരു അധിനിവേശവും ആ അധിനിവേശത്തിന് പിന്നാലെ ഉണ്ടായ സംഘർഷങ്ങളും അതിലൂടെ അവിടുത്തെ ക്രൈസ്തവികതയെ പൂർണ്ണമായിട്ടും ഒന്നുകിൽ കഴുത്തറുത്തോ അല്ലെങ്കിൽ അവരെ ജിസിയ നൽകി രണ്ടാം കിട പൗരന്മാരാക്കിയോ അല്ലെങ്കിൽ നാട് കടത്തിയോ അവരെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചോ ഏത് രീതിയിലായിക്കോട്ടെ അവിടുത്തെ ക്രൈസ്തവികതയെ ഉന്മൂലനം ചെയ്തു. അതിനുശേഷം അവിടെ ഭരണത്തിൽ വന്നവര് അവർ തമ്മിൽ പരസ്പരം പിന്നീട് പോരടിക്കുകയാണ്. അതാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെയും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തടത്തോളം കാലം യൂറോപ്പിന് അവരുടെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് അവർ വീണ്ടും വീണ്ടും വീണുകൊണ്ടിരിക്കും. കാരണം യൂറോപ്പിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ചില രാജ്യങ്ങൾക്കൊക്കെ അറിയാം, പക്ഷേ മിക്കവാറും രാജ്യങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഈ അഭയാർത്ഥികളെ എങ്ങനെ ഞങ്ങളുടെ രാജ്യത്തിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത്. അവരിപ്പോഴും അവരുടെ ഒരു മുൻപ് അവർക്ക് പകർന്നു കൊടുത്തിരിക്കുന്ന ഒരു ക്രൈസ്തവിക മൂല്യങ്ങളിൽ അവർ ചിന്തിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ് അഭയാർത്ഥികളുടെ മാതാവേ. അഭയാർത്ഥികളെ സ്വീകരിക്കാനുള്ള ഒരു തുറന്ന മനസ്സാണ് യൂറോപ്പ്. അവരുടെ ക്രൈസ്തവികത അവർക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിലും അവരുടെ മൂല്യങ്ങളിൽ അവർക്ക് ചില കാര്യങ്ങളെല്ലാം അവരത് കീപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അവർ വിവേകത്തോടുകൂടെ ഒരു ചോദ്യം എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് അവർ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ ഈ കലാപങ്ങളെല്ലാം നടക്കുന്ന രാജ്യങ്ങളുടെ തൊട്ടടുത്തുള്ള അവരുടെ അതേ മതക്കാരുള്ള അല്ലെങ്കിൽ അവരുടെ അതേ വിശ്വാസം അതേ സംസ്കാരവും ഇതെല്ലാമുള്ള രാജ്യങ്ങളിലേക്ക്, സമ്പന്ന രാജ്യങ്ങൾ, അവിടെ അനേകം സമ്പന്ന രാജ്യങ്ങളുണ്ട്, ആ രാജ്യങ്ങളിലേക്ക് എന്തുകൊണ്ട് ഇവർ പോകുന്നില്ല? ഞങ്ങളുടെ രാജ്യത്തേക്ക് മാത്രം ഇവർ എന്തുകൊണ്ട് വരുന്നു? ഈ ഒരു ചോദ്യം അന്നും യൂറോപ്പ് ചോദിച്ചില്ല. ഇന്നും അവിടെയുള്ള ഭരണാധികാരികൾ ആ ചോദ്യം ചോദിക്കുന്നില്ല. ഈ ചോദ്യം ആര് ചോദിക്കുന്നുവോ, ഏത് ഭരണാധികാരി ചോദിക്കുന്നുവോ, അതോടുകൂടി ആ രാജ്യം രക്ഷപ്പെടും. കാരണം അതോടുകൂടി കൃത്യമായ അജണ്ട, ഇതിന്റെ പിന്നിലുള്ള അജണ്ട പുറത്തേക്ക് വരും. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, യൂറോപ്പിനെ അവരുടെ ബുദ്ധിയിൽ അന്ധകാരം ബാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ അഭയാർത്ഥികളിലൂടെ തങ്ങളുടെ രാജ്യത്തിലേക്ക് വന്ന അപകടത്തെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യൂറോപ്പിന് അവരുടെ ഭരണാധികാരികൾക്ക് ജ്ഞാനം നിറയണം. ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ അപകടം തിരിച്ചറിയുള്ളൂ. ഇത് നേരത്തെ റോസ് സൂചിപ്പിച്ചതുപോലെ ചില രാജ്യങ്ങളുണ്ട്, ഹോളണ്ടും പോളണ്ടും സ്ലോവാക്കിയൊക്കെ പോലെയുള്ള ചില പൂർവ്വ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവർ ഇപ്പോഴും അവരുടെ ക്രൈസ്തവ വിശ്വാസം കീപ്പ് ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഈ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച്. അവർക്ക് അവിടുത്തെ ഭരണാധികാരികൾക്ക് ഈ ജ്ഞാനമുണ്ട്. ജ്ഞാനമില്ലാത്ത ഭരണാധികാരികൾ, ജ്ഞാനമില്ലാത്ത ജനത. ഇതാണ് യൂറോപ്പിന്റെ, പാശ്ചാത്യ യൂറോപ്പിന് വന്ന അപജയത്തിന്റെയും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയുടെയും കാരണം.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കേരള സഭയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനും ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. നമുക്ക് ഏതൊരു സമുദായത്തിന്റെയും അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു ചരിത്രമെടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും ഒരു ക്രൈസ്തവ വിഭാഗങ്ങളെ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹങ്ങളെ നശിപ്പിച്ചിട്ടുള്ളത് ഒരു കംഫർട്ട് സോണാണ്, അല്ലെ? ഒരു കംഫർട്ട് സോണിന്റെ ഒരു സുഖം തന്നെയാണ് പലപ്പോഴും ഈ ക്രൈസ്തവ സമുദായങ്ങളെ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹങ്ങളെ നമ്മൾ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ യൂറോപ്പിൽ സംഭവിച്ചതെന്താണ്? നമ്മൾ ഇപ്പോഴത്തെ തലമുറയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഒന്നും രണ്ടും തലമുറ പിന്നിലേക്ക് പോകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ളൊരു അപജയം അവിടെ കൃത്യമായിട്ടും അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ക്രിസ്തീയ വിശ്വാസം അല്ലെങ്കിൽ മതവിശ്വാസം എന്തോ ഒരു രണ്ടാംകിട കാര്യമാണ്, അതെന്തോ മോശമായിട്ടുള്ള കാര്യമാണ് എന്ന ഒരു മിഥ്യാധാരണ അന്നത്തെ കാലഘട്ടത്തിലെ വളർന്നു വരുന്ന തലമുറകൾക്കിടയിലും ഇഞ്ചെക്ട് ചെയ്യാൻ പലപ്പോഴും പലരും വിജയിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ആയിക്കോട്ടെ, സെക്കുലർ കാഴ്ചപ്പാടുള്ള സാംസ്കാരിക നായകന്മാരിലൂടെ ആയിക്കോട്ടെ, മറ്റേതെങ്കിലും സോഴ്സിലൂടെ ആയിക്കോട്ടെ. അപ്പോൾ എന്ത് സംഭവിച്ചു? ക്രിസ്തീയ വിശ്വാസം മോശമാണ്, പക്ഷേ അവരുടെ കംഫർട്ട് സോൺ അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്, എല്ലാത്തിനും യാതൊരു കുഴപ്പവുമില്ല, സമ്പൽ സമൃദ്ധിയുണ്ട്, ഭൗതികമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളുമുണ്ട്. അപ്പോൾ ക്രിസ്തുവിനെ മറന്നു, ക്രിസ്തീയ വിശ്വാസത്തെ മറന്നു. അത് പയ്യെ പയ്യെ അടുത്തടുത്ത തലമുറകളിലേക്ക് വ്യാപിച്ചു. അറ്റ് the end ഏറ്റവും ലാസ്റ്റ് തലമുറ എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ദൈവമേ വേണ്ട, അല്ലെങ്കിൽ വിശ്വാസമേ വേണ്ട, നിരീശ്വര ചിന്തകൾ, സെക്കുലർ ചിന്തകൾ, ലിബറൽ കാഴ്ചപ്പാടുകൾ, അമിതമായിട്ടുള്ള ഫ്രീഡം, ഇതെല്ലാം ഗ്രസിച്ച് ഒരു അപജയം നിറഞ്ഞ, ഒരു അരാജകത്വം നിറഞ്ഞ ഒരു സംസ്കാരത്തിലേക്ക് പലപ്പോഴും യൂറോപ്പിലെ വളർന്നു വരുന്ന തലമുറയിലെ വലിയൊരു വിഭാഗം വഴുതി വീഴാൻ ഇടയായിട്ടുണ്ട്. അത് തന്നെയാണ് യൂറോപ്പിന് സംഭവിച്ച ഒരു അപകടത്തിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അതിന്റെ ചില അലയൊലികളൊക്കെ നമുക്ക് കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് മേലും വരുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കും.
ഇനിയിപ്പോൾ യൂറോപ്പിന് സിറിയയുടെ ഇപ്പോഴത്തെ ഒരു മാറുന്ന പശ്ചാത്തലത്തിൽ ചെയ്യാവുന്ന ഒറ്റ കാര്യമുള്ളൂ, അനധികൃതമായി തങ്ങളുടെ രാജ്യത്തെത്തിയ ഏറ്റവും കുറഞ്ഞത് സിറിയൻ അഭയാർത്ഥികളെങ്കിലും അവര് നിർബന്ധിതമായിട്ട് ഡിപ്പോർട്ട് ചെയ്യുക. കാരണം ഈ അഭയാർത്ഥികളൊന്നും അവർ യൂറോപ്പിലെ അവർ ശാന്തരല്ല, അല്ലെങ്കിൽ അവർക്ക് സ്വസ്ഥതയില്ല എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് അവർ പലപ്പോഴും കാണിക്കാറ്. അവർ ആ യൂറോപ്പിന്റെ പല സംസ്കാരങ്ങൾക്കെതിരെ അവരിങ്ങനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ കലാപം ഉണ്ടാക്കുന്നു, അവിടെ അതിക്രമങ്ങൾ ചെയ്യുന്നു, അക്രമങ്ങൾ ചെയ്യുന്നു. ക്രിസ്തീയ വിശ്വാസപരമായ എന്തെങ്കിലും എലമെന്റുകൾ കണ്ടു കഴിഞ്ഞാൽ, പള്ളി കണ്ടു കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് മൂത്രമൊഴിക്കുന്നു. ഇതൊക്കെ അവിടെ സംഭവിച്ചുള്ള കാര്യങ്ങളാണ്. നേരത്തെ റോസ് സൂചിപ്പിച്ച പോലെ തലയിറക്കുന്നു, ക്രൈസ്തവരെ കുരിശുകളെ അവർ നിന്ദിക്കുന്നു, തുപ്പുന്നു. ഇങ്ങനെ അത്രയും അവർക്ക് അസഹിഷ്ണുതയോടുകൂടിയാണ് അവർ അവിടുത്തെ ക്രൈസ്തവ വിശ്വാസത്തെ അല്ലെങ്കിൽ യൂറോപ്പിന്റെ സംസ്കാരത്തെ, യൂറോപ്പിലെ ജനം എക്സ്പോസ്ഡ് ആണെങ്കിൽ ഇവര് മൊത്തം മൂടിയ നടക്കുന്നത്. അപ്പോൾ അവർക്ക് യൂറോപ്പിലെ ജനങ്ങളുടെ വസ്ത്രധാരണത്തെ പോലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും അവർ യൂറോപ്പിലേക്ക് തന്നെ ഇങ്ങനെ തള്ളി തള്ളി വരുന്നു. ഇവർ യൂറോപ്പിലേക്ക് വന്നത് ഇവർ യഥാർത്ഥത്തിൽ അഭയാർത്ഥികളായിരുന്നു, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ രക്ഷയില്ലാതായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ലോകമെങ്ങും ചിതറിപ്പോയ ഇസ്രായേൽ ജനം അവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നു. അവർക്ക് അവരുടെ രാജ്യം തന്നെയായിരുന്നു മനസ്സിലെ. ഇനി യൂറോപ്പിൽ പോയ സിറിയക്കാര് അവര് അവരുടെ ഗതികേട് കൊണ്ടായിരുന്നു അന്ന് ആ രാജ്യത്തിന് പലായനം ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ അവര് ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ടോ ഇല്ലേ നോക്കിയാൽ മതി. നോക്കിക്കോളൂ, യൂറോപ്പിൽ പോയവർ ഒരു കാരണവശാലും തിരിച്ചു വരില്ല. അവരെ നിർബന്ധിതമായി ഡിപ്പോർട്ട് ചെയ്താൽ മാത്രം അവർ തിരിച്ചു വരും. ഒരുപക്ഷെ ലെബനോനിലേക്കും തുർക്കിയിലേക്കും ചെറുക്കപ്പെട്ട ഏതാനും സിറിയക്കാര് അവർ മാതൃരാജ്യത്തേക്ക് മടങ്ങി വന്നേക്കാം. പക്ഷെ ഒരു കാരണവശാലും യൂറോപ്പിലേക്ക് പോയവർ തിരിച്ചു വരില്ല. കാരണം യൂറോപ്പിലേക്ക് പോയതിന്റെ അജണ്ട വേറെയാണ്. ആ അജണ്ട പാലിക്കുക അല്ലെങ്കിൽ ആ അജണ്ട നടപ്പാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ മടങ്ങി വരില്ല.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ഇപ്പൊ ഈ ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങൾ സിറിയൻ റെഫ്യൂജീസിന് അങ്ങോട്ട് പൈസ ഓഫർ ചെയ്തേക്കും. അതായത് 27,000 യൂറോയാണ് ഓഫർ ചെയ്തിരിക്കുന്നത് voluntary return to Syria. ആ ഒരു ഓഫറൊക്കെ അവർ സ്വീകരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അരുൺ പറഞ്ഞതുപോലെ അവരുടെ ഒരു അജണ്ട വേറെയായിരുന്നു, ഒരു അധിനിവേശം സ്വഭാവമുള്ള ഒരു അജണ്ടയായിരുന്നു ഇവരുടെ ഒരു അഭയാർത്ഥി പ്രവാഹത്തിന് പിന്നിൽ. ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് സെക്കുലറിസവും ലിബറലിസവും അമിതമായിട്ടുള്ള സ്വതന്ത്ര ചിന്താഗതികളും ഒക്കെ പുലുകിക്കഴിഞ്ഞാൽ ഒരു ക്രൈസ്തവ സമൂഹത്തിന് സംഭവിക്കാവുന്ന പ്രതിസന്ധികൾ, അപകടങ്ങൾ, അതിൻ്റെ ഏറ്റവും നല്ല ഒരു ക്ലാസിക് ഉദാഹരണമാണ് ഇന്ന് യൂറോപ്പിൽ ഉടനീളം നാം കണ്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള സംഭവ വികാസങ്ങൾ. യൂറോപ്പിലെ പ്രതിസന്ധിക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇന്ന് NILAPADU ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്ത ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് അഭയാർത്ഥികളുടെ രൂപത്തിൽ അധിനിവേശ സ്വഭാവത്തോടെ നിഗൂഢമായിട്ടുള്ള അജണ്ടകളോടെ ഇസ്ലാമിക തീവ്രവാദികൾ യൂറോപ്പിനെ കീഴടക്കാൻ നടത്തിയ, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ. വീണ്ടും സിറിയയിൽ ഒരു ആഭ്യന്തര കലാപങ്ങൾ രൂക്ഷമാകുമ്പോൾ തീർച്ചയായിട്ടും യൂറോപ്പിന് ചില മുന്നറിയിപ്പുകൾ സിറിയയിലെ നിലവിലെ സാഹചര്യങ്ങൾ നൽകുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക്, ക്രൈസ്തവ മൂല്യങ്ങളിലേക്കുമുള്ള ഒരു തിരിച്ചുപോക്കിനുള്ള ഒരു കാഹള ധ്വനിയായിട്ട് ലോകത്തിലെ സംഭവ വികാസങ്ങൾ യൂറോപ്പിന് ആ ഒരു കാഹള ധ്വനി സമ്മാനിക്കട്ടെ എന്ന NILAPADU അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.